മോദി സർക്കാരിന്റെ അവസാന കേന്ദ്ര ബജറ്റ് തട്ടിപ്പാണെന്ന ആരോപണം ഉന്നയിച്ച് സിപിഎം നേതാവ് എം.ബി. രാജേഷ് എംപി രംഗത്ത്. കബളിപ്പിക്കലിന്റെ കാര്യത്തിൽ ആകാശമാണ് അതിരെന്ന് കരുതുന്നവരാണ് മോദിയും അമിത്ഷായും. 2014-ലെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളായ പ്രതിവർഷം 2 കോടി തൊഴിൽ, കള്ളപ്പണം തിരിച്ചുപിടിച്ച ഓരോരുത്തരുടെയും അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ തുടങ്ങിയ വാഗ്ദാനങ്ങൾ നൽകിയ ശേഷം അതൊക്കെ വെറും നമ്പർ എന്ന് വിശേഷിപ്പിച്ചയാളാണ് അമിത്ഷാ എന്ന് എം.ബി. രാജേഷ് ആരോപിക്കുന്നു. ഈ ബജറ്റിൽ കൃഷിക്കാർക്ക് നേരിട്ടുള്ള ഇൻകം സപ്പോർട്ടായി പ്രതിവർഷം 6000 രൂപ, അതായത് ദിവസം 17 രൂപ നൽകുന്നതിനെ ആത്മഹത്യ അലവൻസ് എന്ന് വിളിക്കുന്നതാണ് നല്ലത്. ഈ തുക കൊണ്ട് വിഷം വാങ്ങാനല്ലാതെ മറ്റെന്തിനാണ് തികയുകയെന്നും അദ്ദേഹം ചോദിച്ചു. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് എം.ബി. രാജേഷ് പ്രതികരിച്ചത്. എം.ബി. രാജേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: കബളിപ്പിക്കലിന്റെ കാര്യത്തിൽ ആകാശമാണ് അതിരെന്ന് കരുതുന്നവരാണ് മോദിയും അമിത്ഷായും. തെരഞ്ഞെടുപ്പിന് 2 മാസം മാത്രം മുമ്പുള്ള ബജറ്റ് അതൊരിക്കൽ കൂടി തെളിയിക്കുന്നു. 2014-ലെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ ഓർക്കുക. പ്രതിവർഷം 2 കോടി തൊഴിൽ, കള്ളപ്പണം തിരിച്ചുപിടിച്ച ഓരോരുത്തരുടെയും അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ, ഉൽപാദന ചെലവിന്റെ 15% താങ്ങുവില, വിള ഇൻഷുറൻസ്, സ്മാർട്ട് സിറ്റി. വാഗ്ദാനങ്ങളിൽ ചിലതിനെ കുറിച്ച് അമിത്ഷാ പറഞ്ഞത് ജുംല എന്നായിരുന്നു. മിതമായി പരിഭാഷപ്പെടുത്തിയാൽ ഒരു നമ്പർ ആയിരുന്നു എന്നർത്ഥം. തൊഴിലെവിടെയെന്ന് ചോദിച്ചപ്പോൾ പക്കവട ഉണ്ടാക്കി വിൽക്കുന്നതും തൊഴിലാണെന്നായിരുന്നു രാജ്യസഭയിൽ തന്റെ അരങ്ങേറ്റ പ്രസംഗത്തിൽ ഷാ പറഞ്ഞത്. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള വാഗ്ദാനങ്ങൾ നോക്കൂ. കൃഷിക്കാർക്ക് നേരിട്ടുള്ള ഇൻകം സപ്പോർട്ട് പ്രതിവർഷം 6000 രൂപ, പ്രതിദിനം 17 രൂപ. ആത്മഹത്യ അലവൻസ് എന്ന് വിളിക്കുന്നതായിരിക്കും നല്ലത്. വിഷം അല്ലെങ്കിൽ കയർ വാങ്ങാനല്ലാതെ മറ്റെന്തിനാണ് ഇത് തികയുക? 2 ഹെക്ടർ വരെയുള്ളവർക്ക് മാത്രമാണ് ഈ തുച്ഛമായ തുക കിട്ടുന്നത്. ഭൂരഹിതരും പാട്ടക്കുടിയാന്മാരുമായ മഹാഭൂരിപക്ഷം അതിദരിദ്ര കൃഷിക്കാർക്ക് ഇതുമില്ല. 2 ഹെക്ടർ വരെയുള്ളവരെ തന്നെ എങ്ങനെ കണ്ടെത്തും? ഭൂമി സംബന്ധമായ രേഖകൾ ആധാറുമായി ബാങ്ക് അക്കൗണ്ടുമായും ബന്ധിപ്പിച്ചിട്ടില്ലല്ലോ. താങ്ങുവിലയും വിളനാശത്തിലുള്ള നഷ്ടപരിഹാരവും കൃഷിയിൽ നിന്ന് ആദായവും ഉറപ്പുവരുത്തുന്നതിൽ കുറ്റകരമായ വീഴ്ച വരുത്തിയ ശേഷം തെരഞ്ഞെടുപ്പിന് മുമ്പ് അക്കൗണ്ടിലേക്ക് 2000 രൂപ ഇട്ടുതരാ, നിങ്ങളുടെ വോട്ട് ഇങ്ങോട്ടിട്ടേക്ക് എന്നാണ് ഇപ്പോൾ മോദി പറയുന്നതിനർത്ഥം. വോട്ട് വിലയ്ക്ക് വാങ്ങാനുള്ള കൈക്കൂലി മാത്രമാണിത്. കാർഷിക മേഖലയിൽ വേണ്ടത് കൈക്കൂലിയല്ല, കൃഷി ആദായകരമാകുമെന്ന് ഉറപ്പിക്കുന്ന നയങ്ങളും നടപടികളുമാണ്. ഉത്പാദന ചെലവിന്റെ 15% താങ്ങുവില, വർദ്ധിച്ച പൊതുനിക്ഷേപം, സർക്കാർ നേതൃത്വത്തിൽ സംഭരണം, വിലസ്ഥിരത ഉറപ്പാക്കൽ, കുറഞ്ഞ പലിശയ്ക്ക് സ്ഥാപന വായ്പ, ഭൂരഹിത കർഷകർക്ക് ഭൂമിയിലുള്ള അവകാശം എന്നിവയൊക്കെയാണ് വേണ്ടത്. കർഷകർക്ക് പ്രതിദിനം 17 രൂപ നക്കാപ്പിച്ച് കൊടുത്തിട്ട് കൊട്ടിഘോഷിക്കുന്നവർ അറിയേണ്ടത് കാസർഗോഡ് ജില്ലയിലെ കരിവെള്ളൂർ പേരളം പഞ്ചായത്ത് നെൽകൃഷിക്കാർക്ക് നൽകുന്ന ഇൻസെന്റീവ് ഹെക്ടറിന് 17,000 രൂപയാണെന്നതാണ്. കേരള സർക്കാർ കേന്ദ്രം നൽകുന്നതിനേക്കാൾ കിൻഡലിന് 800 രൂപ അധികം നൽകിയാണ് നെല്ല് സംഭരിക്കുന്നത്. മറ്റൊരു പ്രഖ്യാപനം അസംഘടിത മേഖലാ തൊഴിലാളികൾക്കുള്ള പെൻഷൻ പദ്ധതിയാണ്. അതിന് അനുവദിച്ചതോ 500 കോടി രൂപ മാത്രവും. ഗോമാതാവിന്റെ ക്ഷേമത്തിന് 750 കോടി രൂപയുണ്ടെന്ന് അറിയുമ്പോഴാണ് മുൻഗണന വ്യക്തമാകുന്നത്. വോട്ടുള്ള അസംഘടിത മേഖലാ തൊഴിലാളികൾക്ക് പശുവിന്റെ പരിഗണനയെങ്കിലും കൊടുക്കാമായിരുന്നു. തൊഴിലാളികളെക്കാൾ കൂടുതൽ വോട്ട് പശു വാങ്ങിത്തരും എന്നായിരിക്കും. പെൻഷൻ കിട്ടാൻ തൊഴിലാളി 100 രൂപ പ്രതിമാസം സർക്കാരിന് നൽകണം. 60 വയസ്സുവരെ മുടങ്ങാതെ വിഹിതമടയ്ക്കണം. ഏതെങ്കിലും സാഹചര്യത്തിൽ മുടങ്ങിയാൽ അതുവരെ അടച്ചത് നഷ്ടമാകുമോ? പ്രഖ്യാപനം മാത്രമാണെന്നും പദ്ധതി ആവിഷ്കരിച്ചിട്ടില്ല എന്നതുകൊണ്ടും വ്യക്തമായ ഉത്തരമില്ല. നടപ്പാക്കാനാണെങ്കിൽ പദ്ധതി വേണം. വോട്ടിനാവുമ്പോൾ പ്രഖ്യാപനത്തിൽ ഒതുക്കാം. 5 ലക്ഷം വരെയുള്ള വരുമാനത്തിന് ആദായ നികുതി ഒഴിവാക്കിയതാണ് മധ്യവർഗത്തെ പ്രീണിപ്പിക്കാനുള്ള പൊടിക്കൈ. മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞതാണ് ഇപ്പോൾ 11-ാം മണിക്കൂറിൽ പ്രഖ്യാപനമായി വരുന്നത്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കുള്ള സംവരണത്തിന് വരുമാന പരിധി 8 ലക്ഷമെന്ന് രണ്ടാഴ്ച മുമ്പ് നിയമനത്തിൽ പറഞ്ഞ സർക്കാർ ആദായ നികുതി പരിധി 5 ലക്ഷത്തിൽ നിർത്തുന്നതിൽ എന്തു യുക്തി? ഇതിൽ ഏതെങ്കിലും ഒന്ന് യുക്തിക്ക് നിരക്കാത്തതാണെന്ന് സമ്മതിക്കേണ്ടി വരുമല്ലോ. രണ്ടും വോട്ടിനാകുമ്പോൾ എന്ത് യുക്തി? പിന്നെ അംഗനവാടി ഓണറേറിയം, ESI പരിധി, ഗ്രാറ്റുവിറ്റി പരിധി തുടങ്ങി നേരത്തെ പ്രഖ്യാപിച്ചതും ഇതുവരെ നടപ്പാക്കാത്തതും വീണ്ടും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരേ കാര്യം പലതവണ പ്രഖ്യാപിക്കുമ്പോൾ പലതവണ ഇതൊക്കെ കൂട്ടി എന്നൊരു ഫീൽ ജനത്തിനുണ്ടാകുമെന്ന് കരുതുന്നുണ്ടാവണം കബളിപ്പിക്കലിന്റെ ആശാന്മാർ. BJPയുടെ ഏറ്റവും വലിയ വാഗ്ദാനമായിരുന്ന തൊഴിലിനെ കുറിച്ച് പീയൂഷ് ഗോയൽ പറഞ്ഞത് ഇത്രമാത്രം: തൊഴിൽ തേടിയിരുന്നവർ തൊഴിൽ സൃഷ്ടിക്കുന്നവരായി മാറി. 2 മാസം കഴിയുമ്പോൾ ഗോയൽ ഇപ്രകാരം പറയും: തൊഴിൽ സൃഷ്ടിക്കാത്തവർ തൊഴിൽ രഹിതരായി. വാൽക്കഷ്ണം. ബജറ്റ് പ്രസംഗം ഒരു സിനിമ പ്രൊമോട്ട് ചെയ്യാനും പീയൂഷ് ഉപയോഗിച്ചു. മോദി റിലയൻസ് ജിയോ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഗോയൽ ഇത്രയെങ്കിലും ചെയ്യേണ്ടേ? അണ്ണാറക്കണ്ണനും തന്നാലായതെന്നല്ലേ? ന്യൂസ് ഡെസ്ക് Malayali Vartha.